നമസ്കാരം. നാളെ പുതിയൊരു മാസം ആരംഭിക്കുകയാണ്. വൃശ്ചിക മാസം നാളെ ആരംഭിക്കുന്നു. എന്നാൽ ഈ വൃശ്ചിക മാസവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതായ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തട്ടിത്തെറിപ്പിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ചില വസ്തുക്കൾ നാം നൽകുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെ പ്രതികൂലമായി തന്നെ ബാധിച്ചു എന്ന് വരാം. അതേക്കുറിച്ചും പ്രത്യേകിച്ചും ഈ മാസം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട വസ്തുക്കളുണ്ട്. ഇത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഈ മാസം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. അതേക്കുറിച്ചും വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് മറ്റുള്ളവരിൽ നിന്നും വാങ്ങാൻ പാടില്ലാത്തതായ ആ വസ്തുക്കളെ കുറിച്ചാകുന്നു. അതിൽ ആദ്യത്തേതായ വസ്തു എള്ളാണ്. എള്ള് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ കൈകളിൽ കൊടുക്കരുത് എന്നാണ് പറയുക. അതേപോലെ തന്നെ വാങ്ങുന്നതും ശുഭകരമല്ല. ഇപ്രകാരം നൽകുന്നതിലൂടെ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ, വാങ്ങേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ തറയിൽ വച്ച് അല്ലെങ്കിൽ നിലത്ത് വെച്ച് അവിടെ നിന്നും എടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കൈകളിൽ നേരിട്ട് വാങ്ങുന്നതാണ് ദോഷകരം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ഈ പരാമർശിക്കുന്ന വസ്തുക്കൾ ഒന്നും തന്നെ കടകളിൽ നിന്നും പണം നൽകി വാങ്ങുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അല്ലാതെ താൽക്കാലികമായി വാങ്ങുകയാണ് എങ്കിൽ അത് ദോഷകരമാണ് എന്ന കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എണ്ണയാണ് നിങ്ങൾ വാങ്ങുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. ആരോഗ്യം നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരും. അതിനാൽ തന്നെ ഒരിക്കലും നിങ്ങൾ എണ്ണ ഇപ്രകാരം നൽകുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് ആരോഗ്യപരമായ നഷ്ടം വന്നു ചേരുന്നതിന് കാരണമായി തീരും. മറ്റുള്ളവരുടെ വാച്ച് നിങ്ങൾ മാറ്റി വാങ്ങുകയാണ് എങ്കിൽ, അതായത് മാറ്റി കെട്ടുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ കൈമാറി കെട്ടുന്നതും ശുഭകരമല്ല. മറ്റൊരു വ്യക്തിയുടെ വാച്ച് താൽക്കാലികമായി കെട്ടുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ആ സൗഭാഗ്യങ്ങൾ നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും. പുരോഗതി തന്നെയാണ് നഷ്ടമാവുക എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യരുത്. ഈ മാസം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി ദോഷമാണ് വന്നു ചേരുക. സുമംഗലികളായ സ്ത്രീകൾ പലപ്പോഴും കൺമഷി മറ്റൊരു സുമംഗലിയുടെ വാങ്ങി അണിയുകയോ അല്ലെങ്കിൽ ഇപ്രകാരം ചെയ്യുന്നവരാണ് പലരും. ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യരുത്. മറ്റൊരു സ്ത്രീയുടെ കൺമഷി വാങ്ങി അണിയുന്നത് ദോഷകരം തന്നെയാകുന്നു. കൂടാതെ സിന്ദൂരം, ആഭരണങ്ങൾ എന്നിവ മറ്റുള്ളവരുടെ താൽക്കാലികമായി വാങ്ങി അണിയുകയാണ് എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും. ദാമ്പത്യ ജീവിതത്തിൽ പലവിധ തർക്കങ്ങൾ, മനസമാധാനം നഷ്ടപ്പെട്ട് പോകുന്നതായ സാഹചര്യം എന്നിവ ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഇപ്രകാരം ചെയ്യരുത്. മറ്റൊരു കാര്യം ചെരുപ്പുമായി ബന്ധപ്പെട്ടാകുന്നു. മറ്റൊരു വ്യക്തിയുടെ ചെരുപ്പ് നിങ്ങൾ ഒരിക്കലും വാങ്ങി ധരിക്കുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം ചെരുപ്പ്, വസ്ത്രം എന്നിവ വാങ്ങി ധരിക്കുന്നത് വളരെ ദോഷകരം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അവരുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്നതായ കഷ്ടതകൾ, ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്ന് വരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ നിങ്ങൾക്ക് അത് ദോഷമേ നൽകൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഇനി അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ശുഭം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. തുളസി പലരും വീടുകളിൽ വളർത്തുന്നവരാകുന്നു. എന്നാൽ തുളസി വളർത്തുന്നതായ സമയത്ത് മറ്റു ചില വ്യക്തികൾ ഈ തുളസി വാങ്ങുവാനായി വരികയാണ് എങ്കിൽ അത് പരിചയക്കാരാകാം. വീടുകളിൽ പലരും തുളസി വളർത്തുന്നവർ തന്നെയാകുന്നു. എന്നാൽ വീടുകളിൽ ധാരാളമായി തുളസി പിടിച്ചു വരുമ്പോൾ പലരും തുളസി ചോദിക്കുന്നതാകുന്നു. വേണ്ടപ്പെട്ടവരായതിനാൽ തന്നെ ഒരു പിണക്കം വേണ്ട എന്ന് വിചാരിച്ച് പലരും നൽകുകയും ചെയ്യും. എന്നാൽ ഇപ്രകാരം നൽകുന്നത് നിങ്ങൾക്ക് ശുഭകരമല്ല എന്നതാണ് വാസ്തവം. അത് നിങ്ങളുടെ ഭാഗ്യം നഷ്ടമാകുന്നതിന് തന്നെ കാരണമായി തീരും. അതിനാൽ മറ്റുള്ളവർക്ക് നൽകേണ്ടതായ സാഹചര്യം വരികയാണ് എങ്കിൽ അവരിൽ നിന്നും മധുരമോ അല്ലെങ്കിൽ ഒരു രൂപ നാണയമെങ്കിലോ വാങ്ങിയതിന് ശേഷം നൽകുന്നതാണ് ശുഭം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത് ഭാവിയിൽ ദോഷം ചെയ്യും, അല്ലെങ്കിൽ ഭാഗ്യം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. വീടുകളിൽ നിത്യവും ഉപയോഗിക്കുന്നതായ വിളക്ക് മറ്റുള്ളവർക്ക് നൽകുന്നത് ശുഭകരമല്ല എന്നാണ് പറയുക. നിത്യവും വീടുകളിൽ രണ്ടു നേരം തെളിയിക്കുന്നതായ വിളക്ക് മറ്റുള്ളവർക്ക് നൽകുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം തന്നെ, സൗഭാഗ്യം തന്നെയാണ് മറ്റുള്ളവർക്ക് നൽകുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ഇപ്രകാരം ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. വീടുകളിൽ ചൂല് ഏവരും ഉപയോഗിക്കുന്നവരാകുന്നു. വീട്ടിലെ മാലിന്യം പുറന്തള്ളി വീട്ടിൽ പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്ന ഒരു വസ്തുവാണ് ചൂല്.
ലക്ഷ്മി ദേവിയുമായി അഭേദ്യമായ ബന്ധം ചൂലിനുണ്ട്. അതിനാൽ തന്നെ ചൂലുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ കാണുന്നത് പോലും ശുഭമല്ല എന്നാണ് പറയുക. അത്തരത്തിലുള്ള ചൂല് മറ്റൊരു വ്യക്തിക്ക് താൽക്കാലികമായി ഉപയോഗിക്കാൻ നൽകുന്നത് ദോഷകരമാകുന്നു. ഇപ്രകാരം നൽകുന്നതിലൂടെ നിങ്ങളുടെ ഐശ്വര്യം തന്നെയാണ് നഷ്ടമാവുക എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ ആരെങ്കിലും ഇപ്രകാരം നൽകുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല, ദോഷകരമാണ് എന്ന കാര്യം പ്രത്യേകമായി നിങ്ങൾ ഓർക്കുക. മറ്റൊരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്നതായ പേന മറ്റുള്ളവർക്ക് നൽകുന്നത് ശുഭകരമല്ല എന്നാണ് പറയുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ കർമ്മദോഷമാണ് വന്നു ചേരുക. അതിനാൽ നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനും കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പലരും വീടുകളിൽ അരിക്കലം മറ്റുള്ളവർക്ക് നൽകുന്നതാണ്. ചില വ്യക്തികൾ അപ്രകാരം നൽകാറുള്ളതാകുന്നു. ഇപ്രകാരം നിങ്ങൾ നിത്യവും ഉപയോഗിക്കുന്നതായ കലം അത് ഏതൊരു സാഹചര്യത്തിലാണ് എങ്കിൽ പോലും മറ്റുള്ളവർക്ക് നൽകുന്നത് ശുഭകരമല്ല. ഇപ്രകാരം നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ദോഷകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും നിങ്ങളുടെ ഭാഗ്യം ഒരു പരിധിവരെ നഷ്ടമാകുന്നതിന് കാരണമായി തീരും. പടിപടിയായുള്ള നഷ്ടങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുക എന്ന കാര്യം ഓർക്കുക. മറ്റൊരു പറമ്പിലെ മണ്ണ് ഒരു കാരണവശാലും നേരിട്ട് നിങ്ങളുടെ കൈകളിൽ വാങ്ങാൻ പാടില്ല എന്നാണ് പറയുക. അത് നിങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ മണ്ണാണ് എങ്കിൽ പോലും നിങ്ങൾ ഇപ്രകാരം വാങ്ങരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. ഇപ്രകാരം നിങ്ങൾ വാങ്ങുന്നതിലൂടെ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നതിന് തുല്യമായി തീരും. അഥവാ നിങ്ങൾക്ക് അത്തരം ദോഷങ്ങൾ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ നേരിട്ട് കൈവശം കൈകളിലേക്ക് മണ്ണ് വാങ്ങുവാൻ പാടുള്ളതല്ല. ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് വൃശ്ചിക മാസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏവരും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവരാണ്. എന്നാൽ വൃശ്ചിക മാസത്തിൽ തീർച്ചയായും നിങ്ങൾ രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് നിങ്ങൾക്ക് ഇരട്ടി സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരം തന്നെയാകുന്നു. എന്നാൽ വീടുകളിൽ ഇപ്രകാരം വിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഈ സമയം ചില പുഷ്പങ്ങൾ നിങ്ങൾ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അതിൽ പ്രധാനപ്പെട്ടതായ പുഷ്പം തന്നെയാണ് നീല അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം.
നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും ഉയർച്ച വന്നു ചേരുന്നതിനും സഹായകരം തന്നെയാകുന്നു. മറ്റൊന്ന് തുളസിയാകുന്നു. തുളസിയും വെള്ള ശംഖുപുഷ്പം അല്ലെങ്കിൽ നീല ശംഖുപുഷ്പം സമർപ്പിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഭാഗ്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ തീർച്ചയായും ഈ കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. ഇപ്രകാരം സമർപ്പിക്കുകയാണ് എങ്കിൽ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് സഹായകരം തന്നെയാകുന്നു. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു പുഷ്പങ്ങൾ പറിക്കുന്നത് പോലെയല്ല തുളസി. തുളസി വൈകുന്നേരം സമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ പ്രത്യേകിച്ചും പറിക്കുന്നത് ദോഷകരമാകുന്നു. നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ രാവിലെ തന്നെ പൊട്ടിച്ച് വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം തളിച്ച് വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിൽ ഇടുകയോ അല്ലെങ്കിൽ വെള്ളം തളിച്ച് വയ്ക്കുകയോ ചെയ്യുക. ഇനി അഥവാ ഇത്തരം പുഷ്പങ്ങൾ സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, വീടുകളിലില്ല എങ്കിൽ ചുവന്ന നിറത്തിലുള്ള തുളസിയോ അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങളോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതുമാണ്. അതിൽ തെറ്റുള്ളതല്ല. വീടുകളിൽ ഈ മണ്ഡലകാലം മുഴുവൻ നെയ്വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധിക്കുന്നവരാണ് എങ്കിൽ ഇപ്രകാരം ചെയ്യുക. സാധിക്കാത്തവരാണ് എങ്കിൽ രണ്ടു നേരം നിങ്ങൾ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് എപ്രകാരമാണോ അതേപോലെ തന്നെ വിളക്ക് തെളിയിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ഭവനങ്ങളിൽ നിറയുക തന്നെ ചെയ്യും.